വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. അത്തം നക്ഷത്രം. ഈ അത്തം നക്ഷത്രക്കാർക്ക് വിഷുഫലമായിട്ട് അത്ര ഗുണകരമായ അവസ്ഥയായിരിക്കില്ല. വിഷുഫലം എല്ലാവർക്കും ഗുണം ചെയ്യുന്നു ഇല്ലല്ല, ഗുണം ചെയ്യോ? ഇല്ല. 27 നക്ഷത്രക്കാർക്ക് ഒരേപോലെ ഗുണം കിട്ടോ? കിട്ടിയെന്ന് വരില്ല, ഇല്ലേ? ചില നക്ഷത്രങ്ങൾക്ക് ഗുണം കിട്ടും, ചില നക്ഷത്രക്കാർക്ക് ഗുണം കുറയും. ചില നക്ഷത്രക്കാർക്ക് ഗുണം കുറയുന്നതല്ല, അതോടൊപ്പം ദോഷങ്ങളും ഉണ്ടാകുകയും ചെയ്യും. അതിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അപ്പൊ അത്തം നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം അത്ര ഗുണകരമല്ല. പ്രവർത്തികളിൽ ഇവർക്ക് തടസ്സങ്ങളുണ്ടാകും. പ്രവർത്തികളിൽ ഇവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. ഇവർ എന്ത് പ്രവൃത്തി ചെയ്താലും ചിലപ്പോൾ അവിടെ തടസ്സങ്ങൾ ഇവരുടെ മുമ്പിൽ വരും. എന്ത് കാര്യത്തിനും മുന്നോട്ടിറങ്ങുമ്പോൾ അപ്പോഴും അവിടെ ചില തടസ്സങ്ങൾ ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ഇവർക്ക് തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുജന വിരോധമുണ്ടാവും. ബന്ധുക്കളിൽ നിന്നും ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാവും. ബന്ധുജന വിരോധം ഇവർക്ക് ഉണ്ടായെന്ന് വരാം. അത് കൂടാതെ ബന്ധുജനങ്ങളുമായി കലഹിക്കാനും ഇവർക്ക് ഇടവരും. ഈ അത്തം നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം അപമാനങ്ങൾ ഉണ്ടായെന്ന് വരും. അപകീർത്തികരമായ കാര്യങ്ങൾ ഇവർക്ക് വന്ന് സംഭവിക്കും. മനക്ലേശമുണ്ടാകും. അത്തം നക്ഷത്രക്കാർക്ക് വിഷുഫലത്താൽ മനക്ലേശമുണ്ടാകും. കുടുംബക്ലേശമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടായെന്ന് വരില്ല. ശത്രുദോഷം ഇവർക്ക് വർദ്ധിക്കും. ശത്രുക്കളുടെ ദോഷം ഇവർക്കുണ്ടാവും. ഈ നക്ഷത്രക്കാർ ഈ ദോഷാനുഭവങ്ങളിൽ നിന്നും മുക്തി നേടാൻ വിഷ്ണു ഭജനം നടത്തുന്നത് നല്ലതാണ്. വിഷ്ണുവിനെ ആരാധിക്കുകയും വിഷ്ണുവിനെ വഴിപാടുകൾ നടത്തുന്നതും വളരെ നല്ലതാണ്. ഇത് വിഷുഫലത്താൽ ദോഷാനുഭവങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുമെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ജാതകപരമായിട്ട് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ദോഷാനുഭവത്തിൽ നിന്ന് ഇവർക്ക് മുക്തി കിട്ടാനും വഴിയുണ്ട്. ജാതകപരമായിട്ട് ഇവർക്ക് നല്ല സമയമാണ്, ജാതകത്തിൽ നല്ല ദശാകാലമാണ്, ആ ദശാകാലത്തിൽ തന്നെ നല്ല ഗ്രഹത്തിൻ്റെ അപഹാരകാലമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ ഇത് ചിലപ്പം മറികടക്കാൻ സാധിച്ചെന്ന് വരും. വിഷുഫലത്താലുണ്ടാവുന്ന സാമാന്യമായ ഫലമാണ് ഇവിടെ ഞാൻ പറയുന്നത്. അപ്പം വിഷുഫലത്താൽ ഗോചരമായി നിങ്ങൾക്ക് ഈ അത്തം നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമല്ല കാലം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ കാര്യങ്ങൾ സത്യസന്ധമായി പറയുന്ന ഒരാളെന്ന നിലക്ക് എനിക്ക് ഈ വിഷുഫലത്താൽ അത്തം നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞു. നിങ്ങൾ വിഷ്ണു ഭജനം നടത്തുക, വിഷ്ണുവിന് വഴിപാട് നടത്തുക, വിഷ്ണു സഹസ്രനാമം വ്യാഴാഴ്ച ദിവസങ്ങളിൽ എങ്കിലും ഒന്ന് ചൊല്ലുന്നത് വളരെയധികം ഉത്തമമാണ്.